വിവാഹ വീട്ടിൽ നിന്ന് പത്ത് പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ ബന്ധു പിടിയിൽ. വിവാഹ വീട്ടിൽ നിന്നും ആഭരണങ്ങൾ മോഷ്ടിച്ച യുവതി പിടിയിലായി. ബന്ധുവീട്ടിൽ വിവാഹത്തിനെത്തിയപ്പോഴാണ് മുപ്പത്തിമൂന്നുകാരിയായ നീതു പത്ത് പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത്. മാസങ്ങൾക്ക് മുമ്പ് ഭരതന്നൂർ കാവുവിള വീട്ടിൽ നടന്ന വിവാഹത്തോടനുബന്ധിച്ചാണ് സംഭവം. ഭരതന്നൂർ നിഖിൽ നിവാസിൽ നീതുവിനെയാണ് പോലീസ് പിടികൂടിയത്. ഭരതന്നൂർ കാവുവിള വീട്ടിൽ ജൂണിലായിരുന്നു സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയത്. വീട്ടിൽ വിവാഹം കഴിച്ചെത്തിയ യുവതിയുടെ ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. കല്യാണത്തിന് ശേഷം പുതിയ വീട്ടിൽ ഇവർ ഇരുപത്തിയഞ്ച് ദിവസത്തോളം ഉണ്ടായിരുന്നില്ല. മടങ്ങിയെത്തിയപ്പോഴാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതറിയുന്നത്. തുടർന്ന് ഓഗസ്റ്റ് എട്ടിന് പാങ്ങോട് പോലീസിൽ പരാതി നൽകി. അന്വേഷണം തുടരുന്നതിനിടെ ബന്ധുവായ നീതുവിന്റെ ആർഭാട ജീവിതത്തിൽ സംശയം തോന്നിയ വീട്ടുകാർ വിവരം പോലീസിനെ അറിയിച്ചു. പോലീസ് മൂന്ന് തവണ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയെങ്കിലും ചോദ്യം ചെയ്തെങ്കിലും താൻ മോഷണം നടത്തിയിട്ടില്ലെന്ന നിലപാടിലായിരുന്നു നീതു. എന്നാൽ മോഷ്ടിച്ച ആഭരണങ്ങൾ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ചതായി പോലീസിന് വിവരം ലഭിച്ചു. സ്ഥാപനം കണ്ടെത്താൻ അന്വേഷണം നടക്കുന്നതിനിടെ നീതു സ്ഥാപനത്തിലെത്തി പണയത്തിലുള്ള ആഭരണങ്ങൾ വിൽപ്പനയും നടത്തി. എന്നാൽ യുവതിയുടെ ഇടപെടലിൽ സംശയം തോന്നിയ സ്ഥാപനത്തിലെ ജീവനക്കാർ ആഭരണങ്ങളുടെ ചിത്രമെടുത്ത് പോലീസിന് കൈമാറി. ചിത്രം പരിശോധിച്ച പരാതിക്കാരി തന്റെ മാലയാണെന്ന് തിരിച്ചറിഞ്ഞു. ഇതിനിടെ ഭർത്താവ് തന്നെ ഉപദ്രവിക്കുന്നുവെന്ന് കാണിച്ച് നീതു ഒരു ബന്ധുവിനൊപ്പം പാങ്ങോട് സ്റ്റേഷനിൽ പരാതിയുമായി എത്തി. ഈ കേസിന്റെ അന്വേഷണത്തിനെന്ന പേരിൽ നീതുവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. ഇത്തവണ പോലീസ് തെളിവുകൾ നിരത്തിയതോടെ മറ്റു വഴിയില്ലാതെ കുറ്റം സമ്മതിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പ്രദേശത്തെ ധനകാര്യ സ്ഥാപനങ്ങളും സി സി ടി വികളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷണം നടത്തിയത് നീതുവാണെന്ന് കണ്ടെത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു.